ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു hair bow making video ആയാലോ? എല്ലാവരും പുതിയൊരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം സെലക്ട് ചെയ്യുന്നത് അതിന് മാച്ചിങ് ആയിട്ടുള്ള ജ്വല്ലറീസ് ആയിരിക്കും അല്ലേ? അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഹെയർ ആക്സസറീസും കൂടി കിട്ടിയാലോ? ഇന്നത്തെ ഈ വീഡിയോയിൽ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള hair accessories എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഞാൻ ഈ ഒരു ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള hair bow ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ സ്ലീവാണ്. അപ്പോൾ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ എല്ലാത്തിൻ്റെയും അകത്ത് ഇതുപോലെ രണ്ട് പീസ് കാണും. സ്ലീവ്ലെസ് ഡ്രസ്സ് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് സ്ലീവ് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് പീസ് വെക്കുന്നത്. ഞാൻ സ്ലീവ്ലെസ് ഡ്രസ്സ് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഈ രണ്ട് പീസും ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തൊക്കെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇവിടെ B7000 glue ആണ് എടുത്തിരിക്കുന്നത്. ഒരു ബാരറ്റ് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ പഴയത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. പിന്നെ വേണ്ടത് സൂചി നൂലാണ്. പിന്നെ ബ്ലാക്ക് കളർ റിബൺ എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ സ്ലീവിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഈ കാണിക്കുന്ന പോലെ മടക്കിയെടുക്കാം. നടുഭാഗം ഇതേപോലെ മടക്കിയതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ മടക്കിയെടുക്കാം. ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ പിടിച്ചിട്ട് വേണം ഇത് തുന്നിയെടുക്കാൻ. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി സൂചി നൂലും കോർത്ത് ഇത് നടുവിൽ കൂടി ഇതേപോലെ തുന്നിയെടുക്കാം, നേരത്തെ പിടിച്ചതുപോലെ തന്നെ. ഇതിൻ്റെ നടുവിൽ കൂടി ഇതേപോലെ ഒരു കെട്ടിട്ട് കൊടുക്കാം.
ബോയുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ടൈലും കൂടി റെഡിയാക്കി എടുക്കാം. അതിന് മറ്റേ സ്ലീവിൻ്റെ കഷ്ണം കൂടി എടുത്ത് ഇതേപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ മടക്കി കൊടുക്കാം. വാലുഭാഗം താഴോട്ടും കുഞ്ഞു ഭാഗം മേലെ ഭാഗത്തേക്കും വെച്ചിട്ടാണ് ടൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ കൂടി നേരത്തെ ചെയ്തതുപോലെ തന്നെ തുന്നി കൊടുക്കാം. ഇതിൻ്റെ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് ഇത് ടൈ ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും ഇതിലേക്ക് കുത്തിയെടുക്കാം. ഇനി ഇതിവിടെ ടൈ ചെയ്ത് കൊടുക്കാം.
ഇതിങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ടൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തത് ഇല്ലെങ്കിൽ ചുമ്മാ ഇത് വെച്ചിട്ട് തന്നെ ടൈ ചെയ്ത് കൊടുത്താലും മതി. ഇങ്ങനെ ടൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയും കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാനിത് വെച്ചിട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ തുമ്പൊന്ന് ഇങ്ങനെ ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു സ്റ്റൈലിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഇനി ഈ ബാരറ്റ് ക്ലിപ്പാണ് ഇതിനടിയിൽ വെച്ച് കൊടുക്കുന്നത്.
ഇത് അളന്ന് നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്യാം. ഇതൊക്കെ ഒന്ന് സെൻറ്ററിൽ നോക്കിയിട്ട് ആക്കാം. ഇനി ഇത് ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ടും കൂട്ടി സ്റ്റിച്ച് ചെയ്യരുത്, അടിയിലെ ഭാഗം മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി മറ്റേ സൈഡും അതേപോലെ സ്റ്റിച്ച് ചെയ്യാം.
ബോയുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഇനി അതിന്റെ സെൻറ്റർ പീസും കൂടി ഒട്ടിച്ചു കൊടുത്താൽ റെഡിയായി. ഇനി ഇവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇതാണ് ഹെയർ ബോയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഡ്രസ്സിന് മാച്ചിങ് ആയ ഹെയർ ബോയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.